ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ് രേണു സുധി. മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് വോട്ടുകളാണ് രേണുവിന് നേടാൻ കഴിഞ്ഞത്.
അല്ല, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരല്ലേ?
രേണുസുധിയാണ് ആണ്.
ആണല്ലേ?
ലേക്ക് സ്വാഗതം. ഹൃദയപൂർവ്വം മോഹൻലാൽ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളെ എന്തെല്ലാം നെഗറ്റീവ് കമൻറ്റ് ഉണ്ടാക്കിയിട്ട് താഴ്ത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവർ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും എന്നതിൻ്റെ തെളിവാണ് രേണുസുധി. ബിഗ് ബോസിലേക്കുള്ള രേണുസുധിയുടെ എൻട്രിയും ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ രേണുസുധിക്ക് കിട്ടുന്ന പിന്തുണയും എല്ലാം വെച്ച് നോക്കുമ്പോൾ രേണുസുധിയുടെ സമയം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ടി വിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും വളരെ നല്ല രീതിയിൽ അറിയപ്പെടുന്ന പത്തൊമ്പത് പേരാണ് ഇപ്പോൾ ബിഗ് ബോസിലുള്ളത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചതും അതുപോലെ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയാണ് രേണു. ഫസ്റ്റ് ഡേയിൽ ബിഗ് ബോസിലേക്ക് രേണുവിനെ വിളിക്കുന്ന ആ സമയം വരെയുള്ള ബിഗ് ബോസിൻ്റെ റേറ്റിങ്ങും രേണു വന്നതിന് ശേഷം പെട്ടെന്ന് ആ റേറ്റിംഗ് ഉയർന്നതും രേണുവിനെ ഒരുപാട് ആൾ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് ഈ ഷോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. മിനി സ്ക്രീനിൻ്റെ താരങ്ങളായ കലാഭവൻ സരികയും അതുപോലെ തന്നെ അനുമോളും ബിന്നി സെബാസ്റ്റ്യൻ, ഷാനവാസ് ഷാനു, മുൻഷി രഞ്ജിത്ത്, അതുപോലെ തന്നെ തീപ്പൊരി ചോദ്യങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ ഇൻ്റർവ്യൂവറായ Sarika, Appani Sarath, social media influencer Rahana Fathima, രേണുവിനെ കൂടാണ്ട് മറ്റ് പതിനെട്ട് മത്സരാർത്ഥികളുണ്ടായിട്ടും രണ്ട് ദിവസം പിന്നിടുമ്പോൾ എല്ലാ കണ്ണുകളും എല്ലാ ചർച്ചകളും രേണുവിനെക്കുറിച്ചും രേണുവിൻ്റെ പുറകെയാണ്. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ടി വിയിലും വളരെ പ്രശസ്തരായ മത്സരാർത്ഥികൾ തന്നെയാണ് ഇതിൽ മത്സരിക്കുന്നത്. എന്നിട്ടും രേണുവിനെ പിന്തുടർന്നുകൊണ്ട് ഇത്രയേറെ ചർച്ചകൾ നടക്കുന്നത് എന്തുകൊണ്ടാണ്? രേണു സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ കാരണം സുധിയുടെ വിയോഗം തന്നെയാണ്. അല്ലായിരുന്നെങ്കിൽ രേണുവിനെ ഇപ്പോൾ അധികമാർക്കും അറിയില്ലായിരുന്നു. അവരുടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അതും ഒരു കാരണമായി. തുടക്കത്തിൽ സോഷ്യൽ മീഡിയ രേണുവിൻ്റെ അഭിനയ രംഗത്തേക്കുള്ള വരവിനെ ആഘോഷിച്ചു. തുടക്കത്തിൽ സോഷ്യൽ മീഡിയൻ്റെ വലയിലായിരുന്നുവെങ്കിലും പിന്നീട് രേണു സ്വന്തം നിലയിൽ തന്നെ കാര്യങ്ങൾ നീക്കാൻ തുടങ്ങി. അവിടെ നിന്നാണ് രേണുവിൻ്റെ വരവിനെ ആഘോഷിച്ചവർ തന്നെ രേണുവിനെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും നെഗറ്റീവ് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതും. അങ്ങനെ നെഗറ്റീവ് വീഡിയോ ചെയ്തപ്പോൾ അവ വീഡിയോൻ്റെ റീച്ച് കൂടാനും അതിനുശേഷം നിരവധി നെഗറ്റീവ് വീഡിയോ ചെയ്യാനും ഈ ക്രിയേറ്റർമാർ ശ്രദ്ധ കൊടുത്തു. നിരവധിയായ നെഗറ്റീവ് വീഡിയോകൾ, പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ച് അല്ലെ പറയാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെടുത്തി, മകനുമായി ബന്ധപ്പെടുത്തി, പിന്നീട് ഒരുപാട് വീഡിയോകൾ അവസാനം തലചായ്ക്കാൻ ഒരു വീട് എടുത്തു കൊടുത്തത് വരെ ഒഴിപ്പിക്കുന്ന രീതിയിലേക്ക്, അല്ല ഒഴിവായി പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരെ നെഗറ്റീവ് വീഡിയോ എത്തിച്ചു എന്നത് തന്നെ പറയാം. ഇത്രയേറെ നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി തകർക്കാൻ ശ്രമിച്ചപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഭൂരിഭാഗം പേരും അതിന് ശ്രമിച്ചപ്പോഴും കൂടുതൽ കൂടുതൽ കരുത്തോടെ അവരുടെ മികച്ച പ്രകടനവുമായി അവർ തിരിച്ചു വരുന്നതും ജനശ്രദ്ധ നേടുന്നതുമായ രേണുവിനെയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഇത്രയേറെ നെഗറ്റീവ് വീഡിയോ കൊണ്ട് ഒരാളെ തകർക്കാൻ നോക്കിയ ആൾ വേറെ ഉണ്ടാവില്ല, അത് രേണുസുധി തന്നെയായിരിക്കും. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞു രേണു ബിഗ് ബോസിലെത്തി. ബിഗ് ബോസിലെത്തിയപ്പോഴും രേണുവിൻ്റെ ഓരോ ചലനങ്ങളും നോട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇതാ രണ്ട് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ, ഓരോ ദിവസവും നൂറുകണക്കിന് യൂട്യൂബ് ബ്ലോഗർമാരാണ് രേണുവിൻ്റെ ഓരോ ചലനങ്ങളും, അതും വളരെ മോശമായ രീതിയിൽ നെഗറ്റീവ് വീഡിയോ ചെയ്തുകൊണ്ട് പുറത്തിറക്കുന്നത്. ബിഗ് ബോസിൽ പതിനെട്ടോളം മത്സരാർത്ഥികൾ മറ്റുമുണ്ട്. അവരെക്കുറിച്ചൊന്നും ഈ രണ്ട് ദിവസമായിട്ട് ആരും പറഞ്ഞിട്ടില്ല. രേണുവിനെക്കുറിച്ച് മാത്രമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ മറ്റ് പതിനെട്ട് മത്സരാർത്ഥികൾ ഉള്ള ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ ഒരു റിവ്യൂവും ആരെക്കുറിച്ചും കാര്യമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും എല്ലാ കണ്ണുകളും രേണുവിൻ്റെ പുറകെയാണ്. ഇതേ പോക്ക് പോയാൽ ബിഗ് ബോസ് രേണുവിനെ ഒഴിവാക്കൂല. കാരണം ബിഗ് ബോസിന് പുറത്ത് എത്രത്തോളം ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ അത്രയും റീച്ച് ബിഗ് ബോസിന് തന്നെ കിട്ടും. അതുകൊണ്ട് ബിഗ് ബോസിലേക്ക് രേണു എന്ത് എന്ത് കാരണം കൊണ്ടാണോ എത്തിയത് അതേ കാരണങ്ങൾ കൊണ്ട് തന്നെ രേണു നൂറ് ദിവസവും തികച്ചും അവിടെ ഉണ്ടാവും. അതിൽ രേണു അവിടെ എന്ത് എല്ലാം ചെയ്താലും രേണു അവിടെ തന്നെ ഉണ്ടാവും. രേണു അവിടെ വെറുതെ ഇരുന്നു കഴിഞ്ഞാലും ബിഗ് ബോസ് രേണുവിനെ പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ബിഗ് ബോസിന് മുമ്പ് രേണു ഒരു ബാങ്ക് ബാലൻസ് കാണിച്ചിട്ടായിരുന്നു. ഒരു തൊള്ളായിരം തൊള്ളായിരത്തി ചില്ലറ രൂപയാണ് ആ ഫോൺ കാണിച്ചിട്ട് പറയുന്നുണ്ടായത്. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഈ നെഗറ്റീവ് കമൻറ്റ്, നിങ്ങളെ നെഗറ്റീവ് പബ്ലിസിറ്റി എല്ലാം ഉണ്ടാക്കാൻ നോക്കുന്നത് കൊണ്ട് രേണു ഇന്ന് ഡെയിലി അമ്പതിനായിരം രൂപയോളം വരുമാനമുള്ള ഒരു മത്സരാർത്ഥിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നൂറ് ദിവസം തികച്ചു നിന്നാലും നിന്നിട്ടില്ലെങ്കിലും രേണുവിനെ സംബന്ധിച്ചിട്ട് അതൊരു വലിയ വരുമാനം തന്നെയാണ്. നിങ്ങൾ എന്ത് വേണം, ഇനിയും നെഗറ്റീവ് പബ്ലിസിറ്റി അടിച്ച് രേണുവിനെ നൂറ് ദിവസം തികച്ച് അവിടുന്ന് വിജയിച്ച് വരാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, നിങ്ങളുടെ തലയിലെഴുത്ത് എങ്ങനെയാണോ അതുപോലെ കാര്യങ്ങൾ നടക്കൂലോ. ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്താണോ വിധിച്ചത് അത് തന്നെ വരും. നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ ലോട്ടറി എടുക്കണമെന്നില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good luck.